ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നല്ലൊരു തെങ്ങും തോട്ടാണ് കാണിക്കുന്നത്, വളരെ വിലക്കുറവിൽ. കണ്ടില്ലേ, ഫുള്ള് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നല്ലൊരു അടിപൊളി മുതലാണ്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരമുള്ളൂ. നിറയെ വീടുകളുള്ള ഏരിയയാണ്. വളരെ ചെറിയ വിലക്ക്, വെറും 35,000 രൂപ സെന്റ് വിലയിലാണ് കൊടുക്കുന്നത്. 1 ഏക്കർ 5 സെന്റ് സ്ഥലമാണുള്ളത്. ഫുള്ള് തെങ്ങാണ്, 10-70ഓളം തെങ്ങുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ നമുക്ക് സ്ഥലങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം.
അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ തോട്ടം. നല്ല റോഡ് ഫ്രണ്ടേജ് ചേർന്ന ഏകദേശം 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഭാവിയിലൊക്കെ മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലോട്ടാണ്. ഇപ്പോൾ മുറിച്ചു കൊടുക്കുകയാണെങ്കിൽ വഴി കാര്യങ്ങളൊന്നും വിടേണ്ട ആവശ്യമില്ല. ഫുള്ള് റോഡിൽ നിന്ന് അങ്ങനെ കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് ഇതിലുള്ളത്. ഏകദേശം 10-70ഓളം തെങ്ങുകൾ ഇതിലുണ്ട്. അതുപോലെ കായ്ക്കുന്ന കവുങ്ങുകളുണ്ട്, കായ്ക്കാനായ കവുങ്ങുകളുണ്ട്, ചിലതൊക്കെ ചൊട്ടിട്ട് തുടങ്ങിയ രീതിയിലുള്ള കവുങ്ങുകളുണ്ട്. നിറ വാഴകൾ വെച്ചിട്ടുണ്ട്, അതുപോലെ മാവുണ്ട്, ഇതിൽ കിണറുണ്ട്. നല്ല കിണർ വെള്ളം കിട്ടുന്ന, ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ നിറയെ വീടുകളുള്ള ഏരിയ കേട്ടോ. നല്ല വീടുകൾ, ആളുകളൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. കണ്ടില്ലേ, ഫുള്ള് തേങ്ങയ്ക്ക് പടുത്ത് ഇട്ട് പോയിട്ടുള്ളൂ. അതിൻ്റെ ചകിരി കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നത്. അതുപോലെ ഇത് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ Mannarkkad താലൂക്കിലെ Thenkara പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അട്ടപ്പാടി Mannarkkad റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നല്ല ഒരടിപൊളി മുതലാണ്. ആർക്കും വാങ്ങി നിലനിർത്താൻ പറ്റുന്നതും അതുപോലെ ഭാവിയിൽ വിൽക്കാനും പറ്റുന്ന രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിലൊക്കെ മേടിച്ചിടാൻ പറ്റിയ നല്ലൊരു മുതലാണ്. ഇതിൽ ഒരു കുഴൽക്കിണറുണ്ട്, ഒരു കിണറുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇപ്പോൾ കനാൽ വെള്ളം ലഭിക്കും. അതുപോലെ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മുതലാണ്. പ്ലാവ്, മാവ്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൽ. നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയാൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. വെറും 35,000 രൂപ മാത്രമാണ് സെൻറ്റിന് ആവശ്യപ്പെടുന്നത്. 1 ഏക്കർ 5.5 സെൻറ്റ് സ്ഥലമാണിതുള്ളത്. 1 ഏക്കർ 5.5 സെൻറ്റ് സ്ഥലം മാത്രമാണ് ഇതിലുള്ളത്. ഇത് ഒന്നിച്ചാണ് കൊടുക്കുന്നത്. ഇതിൽ 22 സെൻറ്റ് പറമ്പും ബാക്കിയുള്ളത് പള്ളിയിലുമായിട്ടാണ് കിടക്കുന്നത്. നല്ലൊരു മുതലാണ്, നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള മുതലാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.